ലാ തുഖ്തിഉഹു സ്വലാത്തുൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖീല ലഹു ഔ ഫഖുൽതു ലഹു ലൗ ഇഷ്തറൈത ഹിമാറൻ തർകബു ഫി റംലാഇ വഫി ളൽമാഇ ഫഖാൽ ഉരീദു അൻ യുക്തബ ലി മംശായ ഇലൽ മസ്ജിദ് വറുജൂഇ ഇലാ അഹ്ലി ഇദാ റജഅതു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് ജമഅ അല്ലാഹു ലക ദാലിക കുല്ലഹ. മഹാനായ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ഓത്തുകാരനാണ് സഹാബാക്കളിൽ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. അഖ്റഉക്കും ഉബയ്യ് ബിൻ കഅബ്, നിങ്ങളിൽ നല്ല ഓത്തുകാരനാണ് ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. അവർ പറയുകയാണ്, ഒരു സ്വഹാബി, വളരെ പ്രായമുള്ള ഒരാൾ, മാ അലിംതു അഹദൻ അബ്അദ മിൻഹു മിനൽ മസ്ജിദ്, മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ നിന്ന് അദ്ദേഹത്തെക്കാൾ ദൂരെ താമസിക്കുന്ന ആരെയും എനിക്കറിയില്ല. വളരെ അകലെയാണ് അദ്ദേഹത്തിന്റെ വീട്. എത്ര അകലെ വീട് ആണെങ്കിലും ലാ തുഖ്തിഉഹു സ്വലാത്തുൻ മഅ റസൂലില്ലാ, ഒരു നിസ്കാരവും അയാൾക്ക് മുത്തുനബിയോട് കൂടെ നഷ്ടപ്പെടില്ലായിരുന്നു. എല്ലാ വഖത്തിലും കൃത്യമായി അദ്ദേഹം പള്ളിയിൽ വരും. ഇത്രയൊക്കെ ദൂരമുള്ള വീടായിട്ടും അദ്ദേഹം ഒരു ജമാഅത്തിന് പോലും അദ്ദേഹം പിഴച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഫഖീല ലഹു, ആരോ അദ്ദേഹത്തോട് ചോദിച്ചു, അതല്ലെങ്കിൽ ഫഖുൽതു ലഹു, ഞാൻ തന്നെ ഒരിക്കൽ ചോദിച്ചു, ലവിഷ്തറൈത ഹിമാറൻ, നിങ്ങൾക്ക് ഒരു കഴുത വാങ്ങിക്കൂടെ? തർക്കബു ബിഹാ, അതിൽ കയറി വരാമല്ലോ. ഫിൽ ഈ ഇരുൾ മുറ്റിയ രാത്രിയിൽ ഇശാഇനും സുബഹിക്കുമൊക്കെ നിങ്ങൾക്കാ കഴുതപ്പുറത്ത് വന്നൂടെ?
വഫിർ റംലാഇ, ഈ ചുട്ടുപഴുത്ത മണലിൽ കൂടി, മണൽ ഭൂമിയിൽ കൂടി നടന്നു വരുന്നതിന് പകരം നിങ്ങൾക്ക് ആ വണ്ടിയിൽ വന്നൂടെ, കഴുതയെ പുറത്ത് വന്നൂടെ? മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് വില കുറഞ്ഞ ഒരു വാഹനമാണ് കഴുത. ഞങ്ങൾ തന്നെ നിങ്ങൾക്കത് സംഘടിപ്പിച്ചു തരാം എന്നുണ്ട് മറ്റൊരു റിപ്പോർട്ട്. അല്ല, നിങ്ങൾക്കങ്ങനെ ഒരു വാഹനം വാങ്ങിക്കൂടെ? എന്നാൽ പള്ളിയിൽ വരാൻ എന്തൊരു സുഖം! ഈ പൊള്ളുന്ന മണലിൽ നടന്ന് വരേണ്ടതില്ല, ഇരുട്ടുള്ള രാത്രിയിൽ തപ്പിത്തടഞ്ഞ് വരേണ്ടതില്ല, അതിനൊക്കെ ഒരാശ്വാസമല്ലേ എന്ന് ആരോ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചു. അപ്പൊ കാല, അപ്പ അദ്ദേഹം പറഞ്ഞു, മാ യസുറുനി അൻ യകൂന ദാരി ഫീ ജാനിബിൽ മസ്ജിദ്, പള്ളിയുടെ തൊട്ടടുത്തു തന്നെ എന്റെ വീട് ആകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്കതൊരു സന്തോഷമായി തോന്നുന്നില്ല. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഈ പള്ളിക്കടുത്ത് തന്നെ എനിക്ക് വീട് വെക്കാം, പക്ഷേ അത് ഒരു സൗകര്യവും സന്തോഷവുമായി ഞാൻ കാണുന്നില്ല. ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നത് അൻ യുക്തബ ലി മംശായ ഇലൽ മസ്ജിദ്, പള്ളിയിലേക്കുള്ള ഓരോ നടത്തവും വലിയ ഒരു സൽക്കർമ്മമായി എനിക്ക് രേഖപ്പെടുത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. വറുജുഇ ഇലാ അഹ്ലി ഇദാ റജഅതു, നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഓരോ ചവിട്ടുകളും എനിക്ക് വലിയ സൽക്കർമ്മമായി, ഉയർത്തുമ്പോൾ ഒരു ദറജ ഉയരലായി, താഴ്ത്തുമ്പോൾ എന്റെ പാപഭാരം ഇറക്കി വെക്കലായി, ആ രൂപത്തിൽ എഴുതപ്പെടണം എന്നതാണ് ഞാൻ ഈ നടത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നാ നഹനു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. വനക്തുബു മാ ഖദ്ദമു, മനുഷ്യൻ ചെയ്തത് നാം രേഖപ്പെടുത്തും. വആസാറഹും, നന്മയിലേക്ക് നടക്കുന്ന കാലടിപ്പാടുകൾ, നന്മയിലേക്ക് നടക്കുന്ന കാലടിപ്പാടുകൾ അതും നാം രേഖപ്പെടുത്തും. വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. എല്ലാം വളരെ വ്യക്തമായ ഒരു പുസ്തകത്തിൽ നാം എഴുതി വച്ചിരിക്കും. അതുകൊണ്ട് പള്ളിയിലേക്ക് നടക്കുന്ന ഓരോ നടത്തവും അത് വലിയ പ്രതിഫലം ലഭിക്കുന്ന അമലായി രേഖപ്പെടുത്തണം എന്നുദ്ദേശിച്ചതിനാലാണ് ഞാൻ ഈ രൂപത്തിൽ നടന്നു പോകുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന തങ്ങൾ എന്തു പറഞ്ഞു? അതൊന്നും വേണ്ട, നീ വണ്ടിക്ക് ഇറങ്ങി പൊയ്ക്കോ, ബൈക്ക് എടുത്തോ, സൈക്കിൾ എടുത്തോ എന്നൊന്നുമല്ല പറഞ്ഞത്. തങ്ങൾ പറഞ്ഞു, ഖദ് ജമഅ അല്ലാഹു ദാലിക കുല്ല, ആ ചവിട്ടടികളെല്ലാം വലിയ സൽക്കർമ്മമായി അള്ളാഹു നിങ്ങൾക്ക് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാം അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ നന്മയുടെ പുസ്തകത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശീർവദിച്ചു. സഹീഹുൽ ബുഖാരിയിൽ കാണാം. പള്ളിയിലേക്ക് നടക്കുന്ന നടത്തം, ദൂരെ നിന്ന് വരുന്ന നടത്തം, പരമാവധി നടന്ന് തന്നെ വരിക, അത് നമുക്ക് വലിയ നേട്ടമാണ്. മാത്രമല്ല, സിറാത്ത് പാലത്തിൽ ഒരടിക്ക് നൂറടി എടുത്തു വയ്ക്കാൻ നിമിത്തമാകുന്ന ചവിട്ടുകളിൽ ഒരു ചവിട്ടടിയാണ് പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടിയുള്ള നടത്തം. പതിനയ്യായിരം കൊല്ലം ആയിരക്കണക്കിന് കിലോമീറ്റർ മറ്റൊരു വാഹനവുമില്ലാതെ നടന്ന് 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 പാലം കടന്ന് തീർക്കണം. ആ പാലം കടന്ന് തീർക്കാൻ അന്ന് നമ്മുടെ നടത്തത്തിന് സ്പീഡ് ലഭിക്കാൻ പള്ളിയിലേക്ക് ഒരു ചവിട്ട് വെച്ചാൽ അതിനു പകരം സിറാത്ത് പാലത്തിൽ നൂറ് ചവിട്ടെടുത്ത് വയ്ക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇൽമ് പറയുന്ന മജ്ലിസിൽ, അള്ളാഹുവിനെ പറ്റി പറയുന്ന മജ്ലിസിലേക്ക് നടന്നു പോകുന്ന നടത്തവും തഥൈവ ഒരു ചവിട്ടിന് നൂറ് ചവിട്ടെടുത്ത് വെക്കാൻ സാധിക്കും.
ഓർക്കണ്ടേ? ആ പാലം കടന്നു തീർക്കാനൊക്കെ എന്ത് നന്മയാണ് എന്റെയും നിങ്ങളുടെയും ഏടുകളിൽ ഉള്ളത്. ജീവിതത്തിലെ സിംഹഭാഗവും കഴിഞ്ഞുപോയി. പലരും ഇനി ജീവിച്ച അത്ര ജീവിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. ഏത് സമയവും മരണം കാത്തു നിൽക്കുന്നു. വളരെ പെട്ടെന്ന് പെട്ടെന്ന് മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നങ്ങ് മരിച്ചാൽ നമുക്ക് ഈ വലിയ വലിയ കടമ്പകൾ കടക്കാൻ എന്താണ് ഉള്ളത് എന്ന് എപ്പോഴും ചിന്തിക്കണ്ടേ? അൻപതും അറുപതും എഴുപതും എഴുപത്തഞ്ചും എൺപതുമൊക്കെ വയസ്സുള്ളവർ എത്ര ചിന്തിക്കണം. ജീവിതത്തിൽ ഏറ്റവും പ്രതീക്ഷ ഇരുപത് വയസ്സ് മുതൽ അല്ലെങ്കിൽ പ്രായപൂർത്തി എത്തിയത് മുതൽ അൻപത് വയസ്സ് വരെയാണ്. അൻപത് വയസ്സ് മുതൽ പിന്നീട് വാർദ്ധക്യമാണ്. ഈ വാർദ്ധക്യം ആയിക്കഴിഞ്ഞാൽ ഓ മുട്ടിൻകാല് നടക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, എന്തെല്ലാം അസ്വസ്ഥതകൾ. അതുകൊണ്ട് അതിന്റെ മുൻപ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നീണ്ട യാത്രയ്ക്ക് ഒരുങ്ങി വെക്കണ്ടേ, കരുതി വെക്കണ്ടേ, മുതലെടുത്ത് വെക്കണ്ടേ, അങ്ങനെ ചിന്ത വേണ്ടേ? വെള്ളിയാഴ്ചകളിൽ മുതലെടുക്കണ്ടേ, നന്മകൾ വർദ്ധിപ്പിക്കണ്ടേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ ബോധം നമുക്ക് നൽകുമാറാകട്ടെ. ഇൽമ്, ഈമാൻ, തഖ്വ, ഹിദായത്ത് അല്ലാഹു വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ.